നമ്മുടെ നാട്ടിലെ പല പരീക്ഷകളിലും ക്രമക്കേടും ആൾമാറാട്ടവും ഒക്കെ നടക്കുന്നതായി വിവരങ്ങൾ പുറത്തു വരുന്നുണ്ട്. Thiruvananthapuram ത്ത് പി എസ് സി പരീക്ഷയിലാണ് ആൾമാറാട്ടത്തിന് ശ്രമമുണ്ടായത്. പി എസ് സി അധികൃതർ വിരലടയാള പരിശോധന നടത്തുന്നതിനിടെ ആൾമാറാട്ടം നടത്തിയയാൾ പരീക്ഷാ ഹാളിൽ നിന്നും ഇറങ്ങിയോടി. നേമം സ്വദേശി അമൽജിത്തിന്റെ പേരിൽ പരീക്ഷ എഴുതാനെത്തിയയാളാണ് പിടിക്കപ്പെടുമെന്ന് കണ്ട് ഇറങ്ങിയോടിയത്. പുറത്തേക്ക് കടന്നയാളിനെ ബൈക്കിലെത്തിയ ഒരാൾ കൊണ്ടുപോയെന്നാണ് പോലീസിന് ലഭിച്ചിരിക്കുന്ന വിവരം. കേരള സർവകലാശാലയുടെ ലാസ്റ്റ് ഗ്രേഡ് പരീക്ഷയ്ക്കിടയിലാണ് സംഭവം.
Thiruvananthapuram പൂജപ്പുരയിലെ ചിന്നമ്മ മെമ്മോറിയൽ സ്കൂളിലാണ് എൽ ജി എസ് എക്സാമിൻ്റെ പരീക്ഷ നടക്കുന്നതിനിടയിൽ, പി എസ് സി പരീക്ഷ നടക്കുന്നതിനിടയിൽ ആൾമാറാട്ട ശ്രമം ഉണ്ടായത്. രാവിലെ ഏഴേ കാലിന് ആരംഭിച്ച പരിശോ പരീക്ഷയിലാണ് ഇത്തരത്തിൽ ആൾമാറാട്ട ശ്രമം ഉണ്ടായത് എന്നാണ് സ്കൂൾ അധികൃതർ അടക്കം വ്യക്തമാക്കുന്നത്. അമൽജിത്ത് എന്ന പരീക്ഷ എഴുതേണ്ട ആളുടെ പകരക്കാരനായി ഒരാൾ എത്തുകയായിരുന്നു. ബയോമെട്രിക് പരിശോധനയ്ക്കിടയിൽ ആൾമാറാട്ടം നടന്നിട്ടുണ്ടെന്ന് സ്ഥിരീകരിക്കുകയും അങ്ങനെ ഹോൾ ടിക്കറ്റ് പരിശോധിക്കുന്നതിനിടയിൽ ഇവിടെ നിന്ന് ആ ഈ പരീക്ഷ എഴുതാനെത്തിയ പകരക്കാരൻ ഇറങ്ങി ഓടി എന്നുമുള്ള വിശദീകരണമാണ് ലഭിക്കുന്നത്. എന്തായാലും ആ ഈ പരീക്ഷയുടെ ഇൻവിജിലേറ്റർ ആയിരുന്ന ശ്യാംകുമാരി നമ്മോടൊപ്പം ചേരുന്നു. എന്താണ് ശരിക്കും സംഭവിച്ചത്?
ക്ലാസ്സിൽ പോയിട്ട് വെരിഫിക്കേഷൻ ചെയ്യുമായിരുന്നു. ഹോൾ ടിക്കറ്റും I D പ്രൂഫും കൂടെ വെച്ച് നോക്കിയപ്പോൾ രണ്ടും ഒരേ ആളിൻ്റെ തന്നെയാണ്. ഹോൾ ടിക്കറ്റുള്ള ആളിൻ്റെ ഫോട്ടോ പഴയ ഫോട്ടോ ആയിരുന്നു, ഒരു രണ്ടായിരത്തി പതിനാലിലെ ഫോട്ടോ ആയിരുന്നു. അപ്പോൾ അതിൽ താടിയില്ല. അപ്പോൾ ഇന്ന് എഴുതാൻ വന്ന ആളിന് താടിയുണ്ട്. പക്ഷെ ആ ഇത് വെച്ച് നമുക്ക് ആളെ ഐഡൻറ്റിഫൈ ചെയ്യാൻ വേറെ അല്ല, അങ്ങനെ അല്ല എന്ന് പ്രൂഫ് ചെയ്യാൻ പറ്റില്ല ആ ഒരു ഇത് വെച്ചിട്ട്. അപ്പോൾ നടന്നപ്പോൾ ബയോമെട്രിക് ചെയ്തെടുക്കാൻ വന്നപ്പോഴേക്ക് ആദ്യത്തെ ആളിൻ്റെ ചെയ്തുകൊണ്ടിരുന്നപ്പോൾ ഇയാൾ രണ്ടാമതാണ് ഇരുന്നത്. അപ്പോൾ ഇയാൾ ആരോടും ഒന്നും പറയാതെ ഇറങ്ങി ഓടുകയായിരുന്നു.
ഇത് ആരാണ് പേ എന്തെങ്കിലും വിവരമുണ്ടോ? ഐഡന്റിഫൈ ചെയ്യാൻ കഴിയുന്ന എന്തെങ്കിലും ആരാണ് എത്തിയത് എന്നതിനെ സംബന്ധിച്ച്?
ഒന്നും അറിയത്തില്ല.
നമുക്ക് പോലീസിൽ നിന്ന് ലഭിക്കുന്ന വിവരം അനുസരിച്ച് അമൽജിത്ത് എന്ന ഒരാളുടെ,
അതെ, ഹോൾ ടിക്കറ്റിൽ നമ്മ നമ്മുടെ സൈൻ ലിസ്റ്റിലൊക്കെ ഉണ്ട്, അമൽജിത്താണ്. ഹോൾ ടിക്കറ്റിൽ അമൽജിത്ത് തന്നെയാണ്, കൊണ്ടുവന്ന ഐ ഡിയിലും അമൽജിത്ത് തന്നെയാണ് ആയിരുന്നു.
അപ്പൊ എന്താണ് തുടർന്ന്, എന്താണ് ഈ ഇയാൾ ഇറങ്ങി ഓടിയതിനു ശേഷം നിങ്ങൾ പോലീസിനെ അറിയിക്കുകയായിരുന്നു. തുടർന്നുള്ള നടപടി എന്താണ് സംഭവിച്ചിരിക്കുന്നത്?
ഇയാൾ ഇറങ്ങി ഓടി, ആ പയ്യൻ ഇറങ്ങി ഓടി. അത് ബയോമെട്രിക്സ് എടുക്കാൻ വന്നത് പി എസ് സിയിലെ ഉദ്യോഗസ്ഥനായിരുന്നു. അപ്പം ഇയാൾ ഫസ്റ്റ് ബെഞ്ചിൽ സെക്കൻഡ് ഇരിക്കുകയായിരുന്നു. ഫസ്റ്റ് ആളുടെ ബയോമെട്രിക്സ് എടുത്തപ്പോൾ തന്നെ ഈ ഇയാൾ ഇറങ്ങി ഓടി എന്നാണ് പറഞ്ഞത്. അതേസമയം ഇവിടെ സ്ക്വാഡ് വന്നിരുന്നു, പി എസ് സിന്ന് സ്ക്വാഡ് ഉദ്യോഗസ്ഥർ വന്നിരുന്നു. അപ്പോൾ സാറ് ഫസ്റ്റ് റൂമിൽ അങ്ങനെ ഒന്നോ ഒന്നാമത്തെയോ രണ്ടാമത്തെയോ ഹാളിലോട്ട് പോവുകയായിരുന്നു. അപ്പോഴാണ് ഇങ്ങനെ ഒരാൾ ഇറങ്ങി ഓടിയതായിട്ട് കൺ ആ സാറ് പറഞ്ഞതനുസരിച്ച് പുറ ഗേറ്റിന് പുറത്ത് ചാടി. അപ്പം ബാക്കി പോലീസിനെ അവർ പി എസ് സി എന്നെ അറിയിച്ചു. അപ്പോൾ പോലീസ് വന്നു. പിന്നെ പി എസ് സിന്ന് വന്ന ഇൻവിജിൽ അസിസ്റ്റൻറ്റ് സൂപ്രണ്ടായിട്ട് വന്ന സാർ അതിൻ്റെ റിപ്പോർട്ടെല്ലാം കൊടുത്ത് ടീച്ചറിൻ്റെ നിന്ന് എൻ്റെ നിന്ന് റിപ്പോർട്ട് എഴുതി വാങ്ങിച്ചിട്ടുണ്ട്.
എന്തായാലും പി എസ് സി പരീക്ഷയുടെ വിശ്വാസ്യതയെ തന്നെ ചോദ്യം ചെയ്യുന്ന തരത്തിലുള്ള ആൾമാറാട്ട ശ്രമമാണ് പിടിക്കപ്പെട്ടിരിക്കുന്നത്. ഇനി ആരാണ് ഈ പകരക്കാരനായി, അമൽജിത്തിന് പകരക്കാരനായി ഈ ചിന്നമ്മ മെമ്മോറിയൽ സ്കൂളിൽ പരീക്ഷ എഴുതാൻ എത്തിയത് എന്ന കാര്യത്തിൽ വ്യക്തത ഉണ്ടാകേണ്ടതുണ്ട്. അതിനെക്കുറിച്ച് വിശദമായ അന്വേഷണം പുരോഗമിക്കുകയാണ് എന്നാണ് പൂജപ്പുര പോലീസ് നൽകുന്ന വിശദീകരണം.